കൂട്ടുവിചിന്തനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഘോഷിച്ചുകൊണ്ടും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടും ഉപമകൾ വഴി ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടും യേശു സ്വന്തം ദേശമായ നസ്രത്തിലെത്തുന്ന ഭാഗമാണ് വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ തന്റെ 3-ാം അധ്യായം 20 മുതൽ 35 വരെയുള്ള ഭാഗങ്ങൾ പറയുന്നത്. പരിശുദ്ധാത്മാവ് നൽകുന്ന ബോധ്യങ്ങളെക്കുറിച്ചും ദൈവ ഇഷ്ടങ്ങൾ പ്രവർത്തിക്കുന്നവരെക്കുറിച്ചും ഈ ഭാഗം നമ്മോട് പ്രതിപാദിക്കുന്നു.
ദൈവരാജ്യ പ്രഘോഷണത്തിനായി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്ന യേശുവിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. തടിച്ചുകൂടിയ ജനത്തോട് ദൈവരാജ്യ പ്രഘോഷണം നടത്തുന്ന യേശുവിന് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. തൻ്റെ ശാരീരിക ആവശ്യങ്ങളേക്കാൾ പിതാവായ ദൈവത്തിന് സ്ഥാനം നൽകണമെന്നും അല്ലെങ്കിൽ സമയം കണ്ടെത്തണമെന്നും ഉത്ബോധിപ്പിക്കുന്ന യേശു ഇവിടെ ഒരു മാതൃകയാവുകയാണ്.
യേശുവിൻ്റെ പരസ്യ ജീവിതകാലം ആരംഭിച്ചതിന് ശേഷം യേശുവിൻ്റെ പ്രശസ്തി സ്വന്തം നാട്ടിലും അതുപോലെ തന്നെ അതിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ വളരെയേറെ പരക്കുകയാണ്. അപ്പോൾ മറ്റ് പ്രദേശങ്ങളിൽ യേശുവിന് കിട്ടിയ ഒരു അംഗീകാരം സ്വന്തം നാട്ടിൽ നിന്ന്, അതായത് നസ്രത്തിൽ നിന്ന് ഒരിക്കലും യേശുവിന് കിട്ടുന്നില്ല. യേശു നന്മ ചെയ്യാൻ പഠിപ്പിച്ചും നന്മ ചെയ്യുന്നത് തൻ്റെ കഴിവാക്കിയും നന്മ ചെയ്യാൻ പഠിപ്പിച്ച് നടക്കുന്ന യേശുവിൻ്റെ പുറകെ ഒരു വലിയൊരു ജനതാവലി തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു അംഗീകാരം സ്വന്തം നാട്ടുകാർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ യേശു ഇങ്ങനെ ഈ യേശുവിൻ്റെ ഈ പ്രവൃത്തികൾ കണ്ട് യേശുവിന് സുബോധം നഷ്ടപ്പെട്ടു എന്നാണ് സ്വന്തം നസ്രത്തിലെ നാട്ടുകാരായ ജനതകൾ പറഞ്ഞിരുന്നത്. ഈ സ്വന്തം മകനായ യേശുവിന് സുബോധം നഷ്ടപ്പെട്ടു എന്നൊരു വാക്ക് ഈ മറിയത്തിൻ്റെ മനസ്സിൽ ഒരു വാളായാണ് കടന്നു വരുന്നത്.
തുടർന്നുള്ള ഭാഗങ്ങളിൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യമക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവരുടെ പാപങ്ങൾ ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന്. ഇവിടെ ക്രിസ്തു പരിശുദ്ധാരൂപിക്കെതിരായുള്ള പാപങ്ങളെക്കുറിച്ചുള്ള ഒരു സൂചന നമുക്ക് നൽകുകയാണ്. പ്രധാനമായിട്ടും 6 പാപങ്ങളാണ് പരിശുദ്ധാരൂപിക്കെതിരായി മനുഷ്യർ ചെയ്യുന്നത്. അവ ഇവയാണ്: നിരാശ, ധിക്കാരം, അനുതാപമില്ലായ്മ, സത്യം എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നത്, ശാഠ്യം, മറ്റൊരു വ്യക്തിയുടെ ആത്മീയ ക്ഷേമത്തിലുണ്ടാകുന്ന അസൂയ. ഈ നമുക്ക് തന്നിരിക്കുന്ന പ്രസ്തുത ഭാഗത്തിൽ കൂടുതലായിട്ടും പ്രതിപാദിക്കുന്നത് അവസാനത്തെ പാപമായ മറ്റൊരു വ്യക്തിയുടെ ആത്മീയ ക്ഷേമത്തിലുണ്ടാകുന്ന അസൂയയാണ്. ക്രിസ്തു നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും, ജനങ്ങളെല്ലാം ക്രിസ്തുവിന് ചുറ്റും ഒന്നിച്ചു കൂടുന്നുണ്ട്. ക്രിസ്തു അവരെ ഉപമകളിലൂടെ ലളിതമായ ഭാഷയിലാണ് പഠിപ്പിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും നിയമജ്ഞരിൽ അസൂയ ഉളവാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നതെല്ലാം സത്യമാണെന്ന് അറിഞ്ഞിട്ടും അവർ ക്രിസ്തുവിനെ എതിർക്കുന്നത്. അവർ അവരുടേതായ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിന്ന് ക്രിസ്തു അശുദ്ധാത്മാവിൻ്റെ അശുദ്ധാത്മാവ് വഴിയാണ് സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവല്ല അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് നിയമജ്ഞരിവിടെ പ്രസ്താവിക്കുന്നുണ്ട്.
പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപങ്ങളിൽ നിരാശ, നമ്മുടെ സ്വർഗം കിട്ടില്ല എന്നുള്ള നിരാശ പരിശുദ്ധാത്മാവിനെതിരെയുള്ള ഒരു പാപമായിട്ടാണ് പറയുന്നത്, കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഇത് ധിക്കാരം. സൽപ്രവർത്തികൾ താൻ നന്മകൾ പ്രവർത്തികളൊന്നും ചെയ്യാതെ തന്നെ തനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നുള്ള മിഥ്യാധാരണയും പരിശുദ്ധാത്മാവിനെതിരെയുള്ള ഒരു പാപം തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ അനുതാപമില്ലായ്മ. പാപം ചെയ്തിട്ടും പാപ സാഹചര്യത്തിൽ തന്നെ തുടരുകയും ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാൻ മനസ്സാകാതെ തൻ്റെ പാപ സാഹചര്യം നിലനിർത്തുന്ന ആ ഒരു അവസ്ഥയും പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമായിട്ടാണ് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ നമ്മുടെ നിയമജ്ഞർ പരിശുദ്ധാത്മാ അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അവർ ആ തെറ്റിൽ തന്നെ തുടരുകയും അവർ പരിശുദ്ധാത്മാവിനെ തള്ളിപ്പറഞ്ഞ് ഇത് പാപം ചെയ്ത് ആ പാപ സാഹചര്യം തുടരുകയുമാണ് ചെയ്യുന്നത്. അത് പരിശുദ്ധാത്മാവിനെതിരെ എതിരുള്ള ഒരു പാപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഇവിടെ അന്തഃഛിദ്രം എന്നത് കടന്നു വരുന്നു. എന്ന് വെച്ചാൽ ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ യേശുവിന് നേരെ ഒരു കുറ്റം ആരോപിക്കുന്നുണ്ട്. പിശാചിനെ കൊണ്ടാണ്, പിശാചുക്കളുടെ തലവനായ ബെൽസെബൂളിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെന്ന് ഈശോ. എന്നാൽ ഈശോ അതിന് മറുപടിയായി 23-ാമത്തെ വാക്യത്തിൽ ഉത്തരം കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് സാത്താൻ സാത്താനെ തന്നെ എതിരായി ചിന്തിക്കുക എന്നത്. എന്ന് വെച്ചാൽ അതിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത് ഈ സാത്താൻ തന്നെ തൻ്റെ സ്വന്തം സാമ്രാജ്യം തകർക്കാൻ വേണ്ടി ശ്രമിക്കില്ല എന്നതാണ്. ഇതൊന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി 26-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സാത്താൻ തനിക്ക് തന്നെ എതിരായി തല ഉയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമില്ല, അവൻ അവസാനമായിരിക്കും എന്നത്. ഇത് ഈശോ ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഇത് ഈ വാക്യത്തിൽ ഒന്നുകൂടെ ഒന്ന് ഊന്നി പറയുന്നത്. ഇതൊരു പ്രിൻസിപ്പിൾ ഓഫ് കോൺട്രാഡിക്ഷൻ ആണ്. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ ഇതൊരു സോഷ്യൽ കോൺഫ്ലിക്റ്റായി മാറുന്നു. ഇത് ഈശോ നമുക്ക് തരുന്ന പ്രിൻസിപ്പിൾ ഓഫ് കോൺട്രാഡിക്ഷൻ നമുക്ക് തരുന്ന ഒരു എക്സാമ്പിളാണ്. എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് തരത്തിലുള്ള ചിന്തകൾ വരും. നമുക്ക് നന്മ ചെയ്യണമെന്നും എന്നാൽ അതേ സമയം തിന്മ ചെയ്യണമെന്നും എന്നുള്ള രണ്ട് തരത്തിലുള്ള മാനസികാവസ്ഥ നമ്മളിൽ തന്നെ നമുക്ക് കടന്നു വരും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്ന് വെച്ചാൽ നമ്മൾ ഈശോയോട് കൂടുതൽ അടുത്തറിഞ്ഞും ഈശോയോട് കൂടുതൽ സ്നേഹിച്ചും നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നു. ഈശോയുടെ ഇഷ്ടം മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ നമുക്ക് നമ്മൾ ഈശോയുടെ തിരുക്കുടുംബത്തിൽ അംഗമാവുകയും ഈശോയുടെ സഹോദരി അമ്മയായി മാറുവാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ വാക്യങ്ങളുടെ അവസാന ഭാഗങ്ങളിൽ ഇതൊന്നുകൂടെ വ്യക്തമാക്കി പറയുന്നു.
ഈ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്തിൽ യേശു പറയുന്നുണ്ട്, ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്നവൻ ആരോ അവനാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും. ഇത് പറയുന്ന അവസരം എന്ന് പറയുന്നത് യേശുവിനെ അന്വേഷിച്ച് യേശുവിൻ്റെ അമ്മയും സഹോദരങ്ങളും വരികയാണ്. ആ സമയത്ത് യേശുവിൻ്റെ ഒരു ശിഷ്യന്മാർ പറഞ്ഞിട്ട് യേശു അറിയുകയാണ് ഇതുപോലെ അവർ പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ യേശു ആ തിക്കി തിരക്കുന്നതിൻ്റെ ഇടയ്ക്ക് യേശു പറയുകയാണ്, എൻ്റെ അമ്മയും സഹോദരങ്ങളും എന്ന് പറയുന്നത് ആരാണ്? ദൈവഹിതം നിറവേറ്റുന്നത് ആരോ അവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും. പക്ഷേ ഇതൊരു പക്ഷേ നമുക്ക് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ സാധ്യതയുള്ള ഒരു വചനമാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അതായത് യേശു തൻ്റെ അമ്മയെ തള്ളിപ്പറയുന്ന രീതിയിൽ ഒരു പക്ഷേ നമുക്ക് ചിന്തിക്കാനാകും. പക്ഷേ ശരിക്കും യേശു തൻ്റെ അമ്മയുടെ യോഗ്യത, ശരിക്കുള്ള യോഗ്യത എന്താണ് എന്നാണ് ഇവിടെ തെളിയിക്കുന്നത്. യേശുവിൻ്റെ അമ്മ, യേശു ഈ സുവിശേഷ ഭാഗങ്ങളിലെല്ലാം നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. യേശുവിൻ്റെ അമ്മയുടെ ജീവിത ചരിത്രത്തിൽ ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ വെറും 12 വയസ്സുള്ള സമയത്ത് യേശുവിൻ്റെ അമ്മയോട് ദൈവത്തിൻ്റെ ദൂതൻ വന്ന് പറയുകയാണ്, നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാവും, ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന്. ഈ വെറും 12 വയസ്സ് പ്രായമുള്ള ഒരു കന്യക ഇത് കേൾക്കുമ്പോൾ ശരിക്കും അവൾ ശങ്കിക്കും. എന്തായാലും എന്താ എനിക്കിനി സംഭവിക്കാൻ പോണേ, എൻ്റെ ജീവിതം ഇനി എങ്ങനെയായി തീരുമെന്ന് ശങ്കിക്കും. പക്ഷേ അതൊന്നും ഈ അമ്മ ചോദിക്കുന്നില്ല. ഈ അമ്മ തനിക്ക് ഉള്ളൊരു സംശയം ചോദിക്കുന്നതല്ലാതെ ആ സംശയം ചോദിക്കുന്നത് പുരുഷനെ ഞാൻ അറിയുന്നില്ലല്ലോ എന്ന് മാത്രമാണ്. ബാക്കിയൊന്നും ആ അമ്മ എതിർത്ത് പറയുന്നില്ല, എതിർത്ത് ചോദിക്കുന്നില്ല. എന്നിട്ട് പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എന്നിൽ നിറവേറട്ടെ. അതായത് കർത്താവിൻ്റെ ഹിതം നിറവേറ്റാൻ ആ അമ്മ എന്തുകൊണ്ടും ആദ്യമേ റെഡിയാണ്. അത് കഴിഞ്ഞ് ഇനി പിന്നെ കാണിക്കുകയാണെങ്കിൽ യേശു തൻ്റെ ദൗത്യം നിർവഹിക്കാനായിട്ട് 30 വയസ്സ് കഴിയുമ്പോഴത്തേക്കും തൻ്റെ അമ്മയെ വിട്ട് പോവുകയാണ്. ആ സമയത്തും യേശുവിൻ്റെ അമ്മ ഒന്നും മിണ്ടാതെ തൻ്റെ കർത്താവിൻ്റെ എന്താണോ ഇഷ്ടം അത് നിറവേറട്ടെ എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു അമ്മയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം യേശു പറയുന്നത് വളരെയധികം കറക്റ്റാണ്. അതായത് ദൈവഹിതം അനുസരിച്ച് കഴിയുന്നത് ആരാണോ അതാണ് എൻ്റെ അമ്മ. ഈ പറയുന്ന വാക്കുകളും മാതാവിൻ്റെ ജീവിതവും എന്ന് പറയുന്നത് കറക്റ്റ് അച്ചട്ടാണ്. അതായത് അത് ശരിക്കും തെളിയിക്കുകയാണ് മാതാവിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യേശു ഈ പറയുന്നത് ഒരിക്കലും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിനേക്കാളും അത് ശരിക്കും മാതാവിൻ്റെ യോഗ്യത എന്താണ്, തൻ്റെ അമ്മയായിരിക്കണം, യേശുവിൻ്റെ അമ്മയായിരിക്കാൻ യേശുവിൻ്റെ അമ്മയ്ക്കുള്ള യോഗ്യത എന്താണെന്ന് യേശു അവിടെ തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഈ അമ്മയുടെ യോഗ്യത നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം.
പിതാവിന് വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്ന യേശുവിന് പിശാചുണ്ട് എന്ന് ജനങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും യേശു തിരിച്ചൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെതിരായിട്ട് പാപം ചെയ്യരുത്. മറ്റു പാപങ്ങൾ എന്ത് നിങ്ങൾ ചെയ്താലും ഒരു പക്ഷേ അത് ക്ഷമിക്കപ്പെട്ടേക്കാം. പക്ഷേ പരിശുദ്ധാത്മാവിനെതിരായിട്ട് നിങ്ങൾ പാപം ചെയ്തു കഴിഞ്ഞാൽ അതൊരിക്കലും ക്ഷമിക്കപ്പെടുന്നതല്ല. അത് യേശു നമ്മോടും ആവശ്യപ്പെടുകയാണ്, നമ്മളും ഒരിക്കലും പരിശുദ്ധാത്മാവിനെതിരായിട്ട് പാപം ചെയ്യരുത് എന്ന്. പാപലേശമേൽക്കാത്ത മാതാവിനെ പോലെ പാപങ്ങളൊന്നും ചെയ്യാതെ നല്ല വ്യക്തികളായി ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു.